നമസ്കാരം. അമിതവണ്ണവും തടിച്ച കൈകളും ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. ഇക്കാരണത്താൽ തന്നെ sleevless ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും പലർക്കും മടിയുണ്ടാവും. ഇങ്ങനെ കൈകളിൽ തടി കൂട്ടുന്ന അല്ലെങ്കിൽ മൊത്തത്തിൽ ശരീരഭാരം കൂട്ടുന്ന കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അവയൊക്കെ ഒഴിവാക്കിയാൽ കൈകളിലെ മാത്രമല്ല മൊത്തത്തിലുള്ള ശരീരഭാരവും കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഒന്നാമതായിട്ട് ഈ മൈദ ചേർന്നിട്ടുള്ള വൈറ്റ് ബ്രെഡ് പോലെയുള്ള ഇവയിലൊക്കെ ധാരാളം പഞ്ചസാരയും ചേർന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഇത് ഒഴിവാക്കുക. രണ്ടാമതായിട്ട് ഈ ബീഫ്, മട്ടൺ ഇതുപോലുള്ള റെഡ് മീറ്റ്, ഇത് പേശികളുടെ വളർച്ചയ്ക്കും ശരീരഭാരം വർദ്ധിപ്പിക്കാനൊക്കെ കാരണമാകും. മൂന്നാമതായിട്ട് വെണ്ണയാണ്. ഇതിൽ ഉയർന്ന കലോറി ഉണ്ട്. അതുകൊണ്ട് ഇത് കുറച്ചൊക്കെ ഉപയോഗിക്കുന്ന ശരീരത്തിന് വളരെ നല്ലതാണ്. പക്ഷെ കൂടുതൽ ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ മിഠായികൾ, ചോക്ലേറ്റ്സ്, ചിപ്സ്, ബിസ്ക്കറ്റ്, വേഫറുകൾ, ഫ്രൈഡ് ചിക്കൻ, പിസ്സ, ബർഗർ, പലതരം ഫ്രൈഡ് ആയിട്ടുള്ള പലഹാരങ്ങൾ, പിന്നെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സും പാക്ഡ് ആയിട്ടുള്ള ജ്യൂസൊക്കെ പോലെയുള്ള മധുരപാനീയങ്ങൾ, മധുര പലഹാരങ്ങളൊക്കെ ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുക. മദ്യപാനം, പുകവലിയൊക്കെ പാടെ ഉപേക്ഷിക്കുക.